രാത്രിയാമങ്ങളിൽ കോട പുതച്ച വയനാടൻ ചുരത്തിലൂടെ കയറുമ്പോൾ ഇടയ്ക്കിപ്പോഴും തണുത്ത കാറ്റിലുലയുന്ന ചങ്ങലക്കിലുക്കം കേൾക്കാം. അധികാര കൊതിമൂത്ത ബ്രിട്ടീഷുകാരന്റെ കൊടും ചതിയിലൊന്നിന്റെ വിപ്ലവ സ്മരണകളുമായി ഇവിടെ ഒരു ചങ്ങലമരമുണ്ട്. രാത്രികളിൽ ചുരം കയറി പോകുന്നവർക്കെല്ലാം ഇവിടെ നിന്ന് ഉച്ചത്തിലുള്ള അട്ടഹാസങ്ങളും അലർച്ചകളും ചങ്ങല കിലുക്കിയോടുന്ന ശബ്ദവും കേൾക്കുമായിരുന്നു. ഓരോ രാത്രിയിലും അലറിയോടിയടുക്കുന്നൊരു അജ്ഞാത രൂപം കണ്ട് ഭയന്ന് നിലച്ചുപോയ ശ്വാസത്തിന്റെ കണക്കറിയാൻ വയനാടൻ പാണൻ അടിവാരത്ത് കാത്തു നിൽക്കുമായിരുന്നു. 766-ാം നമ്പർ ദേശീയപാതയോരത്ത് 9-ാം ചുരത്തിനപ്പുറത്തെ പടുകൂറ്റൻ ചങ്ങലമരത്തിന്റെ പിൻകഥയെന്താണ്? അതിന്റെ പിന്നിൽ മറഞ്ഞിരിക്കുന്ന നിഗൂഢമായ രഹസ്യമെന്താണ്? മലബാറിൽ ബ്രിട്ടീഷ് അധിനിവേശം കൊടുമ്പിരി കൊണ്ടിരുന്ന 18-ാം നൂറ്റാണ്ടിൽ കോഴിക്കോട് സാമൂതിരിയുടെ സാമ്രാജ്യത്തിലും കച്ചവട പ്രാമുഖ്യമുറപ്പിച്ച വെള്ളക്കാർ വയനാടൻ മലയടിവാരം വരെ എത്തി. കുന്നിൻ മുകളിലെ കാടുകളിൽ നിന്ന് വീശുന്ന സുഗന്ധദ്രവ്യങ്ങളുടെ വശ്യമായ നറുമണവും മൈസൂരിലെ കാതലൊത്ത കാട്ടുമരങ്ങളെ സ്വന്തമാക്കാനുള്ള ആഗ്രഹവും വെള്ളക്കാരുടെ ഉറക്കം കെടുത്തിക്കൊണ്ടേയിരുന്നു. എന്നാൽ മൈസൂർ സുൽത്താൻ ടിപ്പുവിന്റെ ഒളിപ്പോരാളികൾ തമ്പടിച്ചിരുന്ന കുറ്റ്യാടി ചുരം മാത്രമായിരുന്നു അവർക്കവിടേക്ക് എത്തിച്ചേരാനുള്ള നിലവിലെ ഏക മാർഗം. അതാകട്ടെ വളരെ ദുർഘടം പിടിച്ചതും. കോഴിക്കോട്ടെയും കണ്ണൂരിലെയും തുറമുഖങ്ങളിലേക്ക് കച്ചവട ചരക്കുകളുടെ വരവ് പോക്ക് സുഗമമാക്കാനും തങ്ങളുടെ കുത്തകാധികാരത്തിന് ഭീഷണിയുയർത്തുന്ന ടിപ്പു സുൽത്താനെ പിടിച്ചു കെട്ടാനും മൈസൂരിലേക്ക് മറ്റൊരു മലമ്പാത കണ്ടെത്തേണ്ടത് ഇവർക്ക് അനിവാര്യമായി തീർന്നു. പ്രഗത്ഭരായ എഞ്ചിനീയർ സായിപ്പുമാരും സഹായികളും പഠിച്ച പണി 18ഉം നോക്കിയിട്ടും 3 കുന്നുകൾ താണ്ടാൻ വഴി കാണാതെ അവസാനം തദ്ദേശീയരായവരെയും സായിപ്പ് കൂടെ കൂട്ടി. എന്നാൽ ഉൾക്കാടുകളിൽ ഇവരെ കാത്തിരുന്നത് ഉഗ്രവിഷം ചീറ്റുന്ന രാജവെമ്പാലയും കണ്ണിൽ കണ്ടാൽ കുത്തിമറിക്കുന്ന കാട്ടാനയും മനുഷ്യമാംസത്തിനായി കൊതിച്ചു നിൽക്കുന്ന കാട്ടുപുലികളുമായിരുന്നു. വീണ്ടും വീണ്ടും കാട് കയറുന്ന എഞ്ചിനീയർ സായിപ്പ് ദിനം പ്രതി ചലനമറ്റ ശവശരീരങ്ങളുമായി തിരിച്ചിറങ്ങുന്നത് കണ്ട ഗവർണർ തൽക്കാലത്തേക്ക് കാട് കയറാനുള്ള ഉദ്യമം നിർത്തിവെക്കാൻ പറഞ്ഞു. എന്നാൽ പിന്നീട് ഈ പാത ഒരുങ്ങിയാൽ മൈസൂരിലും തെക്കേ ഇന്ത്യയിലും ഒരു വലിയ സാമ്രാജ്യം തന്നെ കെട്ടിപ്പടുക്കാം എന്ന് എഞ്ചിനീയർ ഗവർണർ സാഹിബിനെ ധരിപ്പിച്ചു. ശേഷം ആരാണോ അടിവാരത്ത് നിന്നും മലമുകളിലേക്ക് എളുപ്പവഴിയൊരുക്കുന്നത് അവർക്ക് സ്വർണ്ണ നാണയങ്ങൾ നിറച്ച കിഴികൾ സമ്മാനമായി നൽകാമെന്ന് കമ്പനി വാഗ്ദാനം ചെയ്തിട്ടും പദ്ധതിയിൽ കാര്യമായി പുരോഗതിയില്ലാതെ നിന്നു. ഇനി എന്താണ് ഒരു പോംവഴി എന്ന് ചിന്തിച്ചിരിക്കുന്ന വെള്ളക്കാരന്റെ ചെവിയിലേക്ക് കറുത്തിരുണ്ട ആജാനബാഹുവായ ഒരു മനുഷ്യൻ ഒരു അരിവാളുമേന്തി ദിവസവും മലകേറിയിറങ്ങുന്നു എന്ന വാർത്തയെത്തി. എങ്ങനെയാണ് അവനൊരു പോറൽ പോലും ഏൽക്കാതെ കുന്നുകയറി തിരിച്ചെത്തുന്നത്? ആരാണയാൾ? അയാളെ തിരഞ്ഞിറങ്ങിയ സായിപ്പിന്റെ പടയാളികൾക്കെല്ലാം കിട്ടിയത് ഒരേ ഒരു ഉത്തരം. അതാണ് കാടിന്റെ മിടിപ്പറിയുന്ന കരിന്തണ്ടൻ മൂപ്പൻ.